പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ ഒക്ടോബർ തീയതി അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാ സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംരണസമയം അപേക്ഷ കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു അങ്ങനെ മക്കളെ ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് അങ്ങനെ മക്കള് കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾ അടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങള് ഇപ്പോൾ ആശ്രപതിക്ക് പ്രാർത്ഥിക്കുന്നു കർത്താവ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാ സർക്കാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വായിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്കുമ്പോൾ എൻ്റെ ദൂതനക്ക് നൽകുന്നത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ പലതരം പല പല മാനസികാവസ്ഥയിലുള്ളവരുണ്ട് ഈശയെ ഭർത്താവിൻ്റെ വഴക്കിട്ടിട്ടുള്ളവരുണ്ട് സാമ്പത്തിക തകർച്ചിരിക്കുന്നവരുണ്ട് കുടുംബത്തിൽ കലഹമുള്ളവരുണ്ട് മക്കളനുസരിക്കാത്തവരുണ്ട് മക്കൾ ജയില്ലായവരുണ്ട് വീടില്ലാത്തവരുണ്ട് ഭവനത്തിലും പണിസ്ഥലങ്ങളിലും ജോലി സ്ഥലങ്ങളിലും സങ്കടങ്ങളുള്ളവരുണ്ട് കർത്താവേ കണ്ണീരോട് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കൃപാ സൽത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമകന്യാസിമറിയാം നിങ്ങളെ ഇന്ന് സന്ദർശിക്കുകയും നിങ്ങളെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യട്ടെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയട്ടെ നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം മീറ്റിംഗ് ആകാം അവിടെ ഉണ്ടാകുന്ന ക്രിട്ടിസിസമാകാം നിന്നുള്ള ചോദ്യം പറഞ്ഞതാകാം എന്തുമായിക്കോട്ടെ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ ദേവത നയിപ്പിക്കുന്നു ൂതൽ വെച്ച് എന്നോട് പറഞ്ഞത് അനുസാരം അതായത് സ്പിരിച്ന്ന് നമ്മൾ കേൾക്കും പക്ഷെ സ്പിരിച്വാലിറ്റി ബേസ് അപ്പ് ഓൺ ജെനിയാണ് അത് ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത ഒരു പ്രബോധനമാണ് ആധ്യാത്മിക എന്നോട് എന്നോട് തെറ്റ് തെറ്റ് ചെയ്യുന്ന ചെയ്യുന്ന എന്റെ സഹോദരനോട് എന്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം സി ഇന്നലെ നമ്മൾ കണ്ട സമരക്കാരുടെ കാര്യം അപ്പൊ ആ ആൾക്കാരെ ഓരോരുത്തരെയും വിളിച്ച് ഇട്ടിട്ട് ഇട്ടിട്ട് ഇട്ട് ചെയ്യണ് അവിടെ തീങ്കന്ത് ഇറക്കിയ ആൾക്കാരെ ഈ അങ്ങനെ പറഞ്ഞെങ്കിലും പത്ത് ദിവസം അറിയാം ഈ അണ്ണന്മാരെ ഇപ്പോഴും സമരയാക്കവരെ ക്ഷമിച്ച് കാണത്തില്ലേ ചിലപ്പ എന്ത് സ്പിരിറ്റാണ് നിന്നെ ഉള്ളതെന്ന് ചോദിച്ചില്ലേ അപ്പം കൊല്ലാരെ നശിപ്പിക്കാനുമാണ് കള്ളം വന്നിരിക്കണത് ഞാൻ വന്നിരിക്കണത് ഉണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനുമാണ് നിശ പറഞ്ഞില്ലേ പത്തേ പത്തില് എങ്കിലും ഈ അണ്ണന്മാർക്കെല്ലാം പൊതുവേ വലിയ മാറ്റമൊന്നുമില്ല മാറ്റം ഇല്ലെന്നല്ല അവർക്ക് വേണ്ടത്ര ഈ ജീവൻ ജീവനുണ്ടാകാനും പിന്നെ അത് സമൃദ്ധമാകാനാണെന്നല്ലേ അപ്പം ജീവൻ സമൃദ്ധിയാണ് ഈശോടെ ടാർജറ്റ് എന്ന് പറയുന്നത് അപ്പം അത് ആണ് ഈശോ പത്ത് ദിവസത്തിന് ഈശോടെ ടോപ്പിക്ക് ഇവിടെ കിട്ടി പത്ത് ദിവസം ഒരു പെട്ടെന്ന് കാര്യം മനസ്സിലാവും പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യും അതായത് പത്ത് ഓസിനെ എപ്പോഴും ഒരു നിഴൽ മറയാത്ത് നിർത്തിയിട്ട് വിവരം ഇല്ലാത്ത എടുത്തുകേട്ടക്കാരനാണെന്നൊക്കെ പറയുന്നില്ലേ അതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് കാര്യം എന്താ പത്ത് പൗരോസിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വ്യഗ്രതയിലാണ് ഈ അഭ്യാസം കാണിക്കുന്നത് പക്ഷേ പത്രോസാർ പൗരൂസാർ പത്തോസല്ലേ കർത്താവിൻ്റെ വചനങ്ങളെ കേൾക്കുകയും ആദ്യമായി അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും അതിൻ്റെ അന്തർധാരകളെ അടി ഒഴുക്കുകയും ആത്മാവി വൈജ്ഞാനികമായിട്ട് അഭി ആഭർഷിക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു ആത്മീയ ശിശു ഇല്ലേ ആത്മശിശുവിൻ്റെ അടുത്തേട്ടം മാത്രമേ പത്ര ദിവസിനേ ഉള്ളൂ ശരിക്കും പറഞ്ഞ പത്ര ചോദിക്കണമെന്താ വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നീ ജീവൻ സമൃദ്ധിയായി ഉണ്ടാകാൻ എന്നൊക്കെ ഈ അണ്ണന്മാർ പലരും ഇപ്പോഴും ക്ഷമിച്ചിട്ടൊന്നുമില്ല സത്യം പറഞ്ഞ് എത്ര പ്രാവശ്യം ക്ഷമിക്കണം ഈ ഡയബോളിപ്പ് ക്ഷമിക്കാത്ത വൈരാഗ്യ ബുദ്ധിയുള്ള ഡയബോളി പേഴ്സണാലിറ്റി നാഗവല്ലി ഇപ്പോഴും ഇവരുടെ ഉള്ളിലൊക്കെ ഉണ്ട് അതിനാണ് ചോദിക്കുന്നത് അപ്പോൾ പത്രോസ് പത്രോസ് മുന്നോട്ട് മുന്നോട്ട് അപ്പോൾ അവനോട് ചോദിച്ചു ചോദിച്ചു അതെ കർത്താവേ എന്നോട് തെറ്റ് ചെയ്യുന്ന തെറ്റ് ചെയ്യുന്ന എന്റെ സഹോദരനോട് എന്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം പ്രാവശ്യം ഏഴ് പ്രാവശ്യമോ യേശു അരുൾ ചെയ്തു ഏഴെന്നല്ല ഏഴെന്നല്ല എഴുപത് പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു ഏഴെന്നല്ലേ ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് പറയുമ്പോൾ അത്രയും നമ്മൾ ബലഹീനമാകുകയാണ് എന്തിനാണ് മനുഷ്യൻ്റെ ശക്തി ഓൺ ഔട്ട് ആകുകയാണ് അവിടെ വി ഡിക്ലെയർ ദാറ്റ് വി ആർ ഹെൽപ്ലസ് ആൻഡ് വീക്ക്നെസ് ഇൻ ദ ഓഫ് ജീസസ് നമ്മളിപ്പോൾ അനാമി യാവയായിട്ട് മാറുന്നു സെർവൻ്റ് ഓഫ് ഗോഡ് ഒരു പ്രയോജനമില്ലാത്ത ദാസൻ കടമ നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നോട് പറഞ്ഞു ഏഴ് പ്രാവശ്യം ക്ഷമിക്കാൻ എന്നോട് പറഞ്ഞു അവൻ എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ ഞാൻ ബലഹീനനായി ക്ഷമിച്ചിരിക്കുന്നു അവൻ പറയണ പോലെ അവൻ പറയണ പോലെ ചെയ്യുക അതാണ് ഉടമ്പടി ആ ഉടമ്പടിയിലെ പ്രോസസ്സിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കണത് എന്തെന്നാൽ ബലഹീനതയിലാണ് അല്ല എഴുപതാമത്തെ പ്രാവശ്യം ക്ഷമിച്ച എഴുപത് പ്രാവശ്യം നിത്യമായി ക്ഷമിക്കുമ്പോൾ നമ്മൾ വി ആർ ഗെറ്റിങ് വീക്ക് എൻ വീക്ക് വീക്ക് നോൺ ബലഹീനമായി അപ്പോൾ എന്ത് സംഭവിക്കും അപ്പോൾ സമാന്തരമായി സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട് എന്താണത് രണ്ട് കുറേന്തോസ് പന്ത്രണ്ട് ഒമ്പത് എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി ദാറ്റ് മീൻസ് കൃപ പ്രവർത്തിക്കുന്നത് ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക